390യെക്കാളും കൂടുതൽ പവറാണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബട്ട് ഒരു ഡിഫറൻറ്റ് ഫീൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഒരു വിസിലിംഗ് സൗണ്ടാണ് ഈ വണ്ടിയുടെ മെയിൻ എന്ന് പറയുന്നത്. കോർണറിംഗ് ഒക്കെ ഇപ്പം ഈ ഒരു പെഡസ്ട്രിയൻ വന്നതുകൊണ്ട് നല്ല പോലുള്ള.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരുപാട് നാളിന് ശേഷം ഒരു ബൈക്ക് റിവ്യൂ റെഗുലറായിട്ട് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് GT650 BS6 OBD2 വേരിയൻ്റാണ്. ആ LED head ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു വണ്ടിയിൽ. നമ്മൾ ഓൾറെഡി GTയുടെ റിവ്യൂ ഈ ഒരു പ്ലേസിൽ വെച്ച് തന്നെ നമ്മൾ ചെയ്തതാണ്. അത് ഈ LED വരാത്ത വേരിയൻ്റാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഓവറോൾ ഈ കളർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക GTയുടെ ഫ്ലാഗ്ഷിപ്പായിട്ടുള്ളൊരു കളറാണ് ക്രോം വേരിയൻ്റ്. ഇത് ഒരു കണ്ണാടി പോലെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ വണ്ടിയിലൊക്കെ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ വേറൊരു വൈബായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് മുടിയൊക്കെ ചീകണമെന്നുണ്ടെങ്കിൽ ഇത് മിററിനെക്കാട്ടിലും വളരെ ബെറ്ററായിട്ട് നമുക്ക് ഈ ഒരു ക്രോം എഡിഷനിൽ നമുക്ക് ഒരുങ്ങാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ജസ്റ്റ് ഒന്ന് ഈ ഒരു ക്രോമിൻ്റെ ഒരു ഭംഗിയെപ്പറ്റി ഞാനൊന്ന് ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് അന്നേരം കോണ്ടിനെൻ്റൽ GTയുടെ ഒരു വാക്ക് റൗണ്ട് നടത്താം. അപ്പോൾ yes, the GT650 chrome edition കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. ആ ഒരു എൻജിൻ ഭാഗങ്ങളാണെന്നുണ്ടെങ്കിലും സൈലൻസർ, എക്സോസ്റ്റ്, അതുപോലെ തന്നെ ആ ഒരു ലൈറ്റും ആ ഒരു ലൈറ്റിൻ്റെ ഈ ഒരു ഭാഗങ്ങളും ടാങ്കും എല്ലാം തന്നെ ഒരു ക്രോം ഫിനിഷിങ്ങിലാണ് റോയൽ എൻഫീൽഡ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് വേറൊരു വൈബാണ് ഈ ഒരു വണ്ടിക്ക് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് GT എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു രസമാണ് വണ്ടി ഓടിക്കാനാണെങ്കിലും ഓടിച്ചു വരുന്നത് കാണാനാണെങ്കിലും. അപ്പോൾ ഈ ഒരു LED head lamp കൊണ്ടുവന്നത് ഒരു വലിയൊരു മാറ്റം തന്നെയാണ്. പിന്നെ ഹസാർഡ് ലൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിപ്പം നിലവിൽ വെഡസ്ട്രിയൻ്റെ ടയറാണ് വരുന്നത്. GTയിലുള്ള ഏറ്റവും GTയിലാണെങ്കിലും ഇൻ്റർസെപ്റ്ററിലാണെങ്കിലുള്ള ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ടയറിൻ്റെ ക്വാളിറ്റിയിലുള്ള ഒരു വിഷയമായിരുന്നു കേട്ടോ. അതായത് ആ ഒരു എന്താ പറയുക വൊബിളിങ്, നമുക്ക് ഹയർ സ്പീഡിൽ പോകുന്ന സമയത്ത് ഫ്രണ്ട് വീലിലൊരു വൊബിളിങ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇത് ഒരു പ്രീമിയം ബ്രാൻഡാണ് വെഡസ്ട്രിയൻ എന്ന് പറയുന്നത്. അപ്പോളോയുടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ബ്രാൻഡാണ് വെഡസ്ട്രിയൻ എന്ന് പറയുന്നത്. അപ്പോൾ വെഡസ്ട്രിയൻ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ളൊരു ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് ഹാൻഡ്ലിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ഹയർ സ്പീഡിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ LED head lamp ഒരു വല്ലാത്ത രസം തന്നെയാണ് വണ്ടിക്ക് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ക്രോം എഡിഷന് ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ് വണ്ടിക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ വണ്ടിക്ക് ആദ്യം വന്നുകൊണ്ടിരുന്നത് ഫിറേലിയുടെ ടയറായിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് നമുക്ക് MRF ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ആയിരുന്നു നേരത്തെ. പിന്നെ അതെ, നമുക്കിവിടെ നോക്കുന്ന സമയത്ത് ബ്രേക്കിലോട്ട് വരാം. ബൈബ്രയുടെ ബ്രേക്കാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത്യാവശ്യം നല്ല ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. ഡുവൽ ചാനൽ ABS ആണ്. പിന്നെ ഈ ഒരു വണ്ടിയിൽ ABS issues കുറച്ച് നാൾ കൊണ്ട് കുറേ ആൾക്കാർക്ക് കണ്ടു വരുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു പോരായ്മയാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും GT ഉപയോഗിക്കുന്ന ഫ്രണ്ട്സോ നിങ്ങളുടെ കയ്യിൽ GT ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. ഇനി വാങ്ങാൻ പോകുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാകും. അതുപോലെ തന്നെ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ആ ഒരു same oil cooled air plus air cooled ആയിട്ടുള്ള ഒരു ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. The most affordable twin cylinder എന്നൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, ഈസിലി നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന നമുക്കൊരു ട്വിൻ സിലിണ്ടർ ഈ ഒരു വണ്ടിയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ പവറിൻ്റെയൊക്കെ കാര്യം പറയാനാണെങ്കിൽ 52 NM ടോർക്കും 47 BHP ആണ് ഈ ഒരു വണ്ടിയുടെ പവർ എന്ന് പറയുന്നത്. ഒരു ലോങ് സ്ട്രോക്ക് സെറ്റപ്പിലാണ് വണ്ടി കൊടുത്തതുണ്ടെങ്കിലും വളരെ ബട്ടറി സ്മൂത്തായിട്ടുള്ളൊരു എഞ്ചിനാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഹൈവേയിൽ സ്പീഡിലൊരു 150-ലാണെങ്കിൽ പോലും ഒരു ചായ കുടിക്കുന്ന ലാഘവത്തോടു കൂടി നമുക്ക് പോവാം. അത് പിന്നെ ഇവിടുത്തെ റോഡിൽ ഇത് നടക്കത്തില്ല. നമ്മളല്ലേ എക്സ്പ്രസ് ഹൈവേയിലുള്ള ഈ എഞ്ചിൻ്റെ കേപ്പബിലിറ്റിയെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് 150 എന്നുള്ളത്. വലിയ സ്പീഡ് എടുക്കുന്നതിലൊന്നും അല്ല വലിയ കാര്യം. നല്ല റോഡ് കിട്ടുവാണെങ്കിൽ, വലിയ ഹെവി റൈഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ 150-ലൊന്നും പോകുന്നുണ്ടെന്നും നല്ല റോഡിൽ എക്സ്പ്രസ് ഹൈവേയിലൊക്കെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അതിൻ്റെ എഞ്ചിൻ്റെ കപ്പാസിറ്റി വെച്ച് നമുക്ക് പോവാം. പിന്നെ അതിനനുസരിച്ച് ബ്രേക്ക് പിടിച്ച് നിർത്താനൊക്കെ ഉള്ള ഒരു ഇതൊക്കെ വേണം. പിന്നെ ഈ ഒരു ട്വിൻ ക്ലസ്റ്റർ ഈ ഒരു വണ്ടിയുടെ റെട്രോ ഫീല് നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്യൂൽ ഗേജ് എന്തിനോ വേണ്ടി കിടന്ന് തിളക്കുകയാണ്, നിങ്ങൾ നോക്കണ്ട. ആദ്യകാലങ്ങളിലുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഒരു പോരായ്മ ഈ ഒരു വണ്ടിയിലും നിലവിൽ നിലനിർത്തുന്നു എന്നുള്ള കാര്യമാണ്. പിന്നെ എന്തായാലും റോയൽ എൻഫീൽഡിൻ്റെ പുതിയ TFT display ഉള്ള മീറ്റർ ഈ വണ്ടിയിൽ കൊണ്ടുവരരുതെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം GTയിലൊക്കെ ഈ ഇന്റർസെപ്റ്ററിൽ കൊണ്ടുവന്നത് it's okay, but GTയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്ലാസിക് ടച്ച് അങ്ങ് പോയി കിട്ടും. ക്ലാസിക് ടച്ച് നിലനിർത്തുന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. ഒരുപാട് അവർക്ക് വേറെ വണ്ടികളുണ്ടല്ലോ, ഹിമാലയനിലും ഗൊറില്ലയിലൊക്കെ അവർ ഇന്നോവേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയിൽ അങ്ങനെ കൊണ്ടുവന്ന് ഈ വണ്ടിയുടെ ആ ഒരു റെട്രോ ഫീല് നശിപ്പിക്കരുത് എന്ന് തന്നെ റോയൽ എൻഫീൽഡിനോടൊരു അപേക്ഷയുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ കംഫർട്ടബിളാണ് ബാക്കിൽ ഇരിക്കാനാണെങ്കിലും വണ്ടി ഓടിക്കുന്നവനാണെങ്കിലും. പിന്നെ വണ്ടി ഓടിക്കുന്നത് അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള റൈഡിങ് സ്റ്റൈലിലായിരിക്കും. അതുകൊണ്ട് തന്നെ കയ്യിലൊക്കെ ചെറിയ രീതിയിലുള്ള പെയിൻ ആദ്യം വരാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ബാക്കിലോട്ട് വരുന്ന സമയത്ത് ദേ ഈ ഒരു ട്വിൻ മോണോഷോക്ക് സസ്പെൻഷൻ്റെ ആ ഒരു ഗോൾഡൻ കളർ നമുക്കിങ്ങനെ ഇറച്ചി നിൽക്കുന്നത് ഈ ഒരു ഭാഗത്തും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇറച്ചിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ എക്സോസ്റ്റാണ്. അത് ഓൾമോസ്റ്റ് എല്ലാ GTയും ഇന്റർസെപ്റ്ററും ഓടിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഈ ഒരു സൈലൻസറിൻ്റെ സൗണ്ടിൻ്റെ ഒരു രസം, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ രസം, അതൊന്ന് വേറെ തന്നെയാണ്, വല്ലാത്തൊരു ലുക്ക് തന്നെയാണ്. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിങ്ങിനൊക്കെ പറ്റി, ഓവറോൾ ബ്രേക്കിങ്ങിനെ പറ്റി ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. വണ്ടി നോക്കാനാണെങ്കിൽ ഓവറോൾ സിമ്പിളാണ് കേട്ടോ. ബാക്കിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഈ ഒരു ഫ്രെയിം നമുക്ക് ഫുൾ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ബെയർ 650-ലൊക്കെ കൊടുത്ത പോലുള്ള എന്തെങ്കിലുമൊക്കെ കളർ സ്കീം ഈ ഒരു നമ്മുടെ ഫ്രെയിമിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ലുക്ക് അപാരമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. പിന്നെ ദേ ഈ ഒരു കാർബറേറ്റർ സെറ്റപ്പിൽ ഇവിടെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു സംഭവമൊക്കെ നല്ലൊരു റെട്രോ ഫീല് തന്നെയാണ് കൊടുക്കുന്നത്. ഇതേ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു ഓയിൽ പാസേജ് പോകുന്നതിൻ്റെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആ ഒരു ഓയിൽ പാസേജ് പൊള്ളിക്കഴന്നു പോയി.
ഇവിടെ വന്നിട്ട് ആ ഒരു ഓയിലിനെ തണുപ്പിച്ച് തിരിച്ച് വീണ്ടും ഓയിൽ എഞ്ചിനിലോട്ട് പോകും. പിന്നെ ഇത്രയും വലിയ എഞ്ചിനല്ലേ, എയറൊക്കെ അടിച്ച് ഈ ഫിൻസ് വഴി അങ്ങനെയും കൂളാവും. എന്നിരുന്നാലും സ്റ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റാവുന്ന ഒരു എഞ്ചിനാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ എന്നല്ല, ഉറപ്പായിട്ടും പറയാം. ട്വിൻ ഹോൺ നമുക്കിവിടെ കാണാം. നല്ല സൗണ്ടാണ്, നല്ല ലോറിയുടെയൊക്കെ സൗണ്ട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. വയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ അവർ അച്ചടക്കത്തോടു കൂടി വെച്ചിട്ടുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ, അതിനൊരു ബൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ബൂട്ടിട്ട് കൊടുത്തത് കൊണ്ട് ഉപയോഗം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപയോഗമുണ്ട്. ഇങ്ങനെ പൊടിയും കാര്യങ്ങളും തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് അടിച്ച് കയറത്തില്ല. അതുകൊണ്ട് തന്നെ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ മിനിമലായിരിക്കും. പിന്നെ സസ്പെൻഷൻ്റെ ആ ഒരു ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ഇത് ഒരു കഫേ റേസർ ആണല്ലോ. കഫേ റേസർ എന്ന് വെച്ചാൽ പണ്ട് ഉള്ള ഒരു റേസിംഗ് ആയിരുന്നു കഫേ റേസർ എന്ന് പറയുന്നത്. കഫേ റേസിംഗ് എന്ന് പറയുന്നത് റേസിങ്ങിൻ്റെ ആദ്യകാലത്തിലുള്ള ഒരു സെറ്റപ്പാണ് കഫേ റേസിംഗ് എന്ന് പറയുന്നത്. എല്ലാം ഒരു റെട്രോ ടച്ചിൽ തന്നെ. ഇൻഡിക്കേറ്ററിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയില്ലേ, നല്ലൊരു റെട്രോ ഫീൽ തന്നെയാണ്. ഒരു മാച്ചോ ആണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സ്വാഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം സ്വാഗ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ഇനിയിപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് വണ്ടിയെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാം.
ഫൈനലി GT നമ്മൾ ഓടിക്കാനായിട്ട് പോവുകയാണ്. GT നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്ത് ആ ഒരു ഏരിയയിലൊക്കെ വെച്ചാണ് നമ്മൾ റിവ്യൂ ചെയ്തത്. പക്ഷേ അത് പഴയ വേരിയൻ്റ് ആയിരുന്നു. പഴയെന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് മുമ്പിലത്തുള്ള വേരിയൻറ്റ് റെക്കോർഡിംഗ് ആണോ നോക്കട്ടെ. ചിലപ്പോൾ ഓടിച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തുമ്പോഴേ റെക്കോർഡിങ് ചെയ്യാൻ മറന്നു പോയെന്നുള്ള. ഈ ഭാഗം നമ്മുടെ കാല് കൊണ്ട് പൊള്ളാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ്. കൊള്ളാം എന്തായാലും. ഇത് കാര്യം വലിയൊരു എഞ്ചിനല്ലേ, ഇങ്ങോട്ട് തെളിയൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കാലിലോട്ടൊക്കെ ഓൾറെഡി ഭയങ്കരമായിട്ടുള്ള ഹീറ്റാണ്. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബാഡ്ജിങ് ഈ ഒരു ഭാഗത്ത് കൊടുത്തേക്കുന്നത് it was really nice. പിന്നെ റോട്ടർ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ആക്കി ഉയർത്തിയിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവർ ആക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകത്തില്ല അഡ്ജസ്റ്റബിൾ ലിവറാണ് എന്നുള്ള കാര്യം. പിന്നെ പറയാനായിട്ടുള്ളത് ആ ഒരു റെട്രോ മിററും കാര്യങ്ങളൊക്കെയാണ്. It's good. എന്തായാലും നമുക്ക് വണ്ടിയിലോട്ട് കയറിയ സമയത്ത് വണ്ടിയിലെ സീറ്റ് ഹൈറ്റ് വലിയൊരു സീറ്റ് ഹൈറ്റുള്ളൊരു വണ്ടിയല്ല ഈ ഒരു വണ്ടിയിൽ റോയൽ എൻഫീൽഡ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സീറ്റ് ഹൈറ്റ് തന്നെയാണ്. 790-യോ 780-യോ എന്തോ ആണ്. പിന്നെ എന്തായാലും വെയിറ്റ് നമുക്ക് നമ്മുടെ മൈൻഡിലോട്ട് വരും. കാരണം ഒരു 200 പ്ലസ് 210 kg അങ്ങോട്ട് വരുന്നുണ്ട് ഈ ഒരു വണ്ടിയുടെ വെയിറ്റ്. ഈസിലി മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയിരിക്കാനും ഓടിക്കാനൊക്കെ എന്തായാലും പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. പക്ഷേ ഇത് നിങ്ങളൊന്ന് വൺസ് യൂസ്ഡ് ആവണം. എന്തായാലും ഇൻ്റർസെപ്റ്ററിനെക്കാളിലും ബാക്കിലോട്ടൊക്കെ വളയ്ക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല എളുപ്പം തന്നെയാണ്. ഇൻ്റർസെപ്റ്റർ ഇച്ചിരി പാടാണ്. അയ്യോ, ബാക്കിലോട്ട് ഇറങ്ങിപ്പോയി. സോ നമുക്കെന്തായാലും വണ്ടി ഓടിക്കാം കേട്ടോ. വണ്ടി ഭയങ്കര ബട്ടറി സ്മൂത്തായിട്ടുള്ളൊരു എഞ്ചിനാണ്. ആ ഒരു ഓ നല്ല സൗണ്ടാണ് കേട്ടോ എക്സോസിൻ്റെ ആ ഒരു പൊട്ടൽ ഇങ്ങനെ പട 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 പടാന്ന് പറഞ്ഞ് പൊട്ടുന്ന. ഗിയറൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ള ഗിയർ തന്നെയാണ്. ഒരു റോ ഫീല് നമുക്കിപ്പം ക്ലോസ് ടു GT 390 ഒക്കെ പോലുള്ള ഏകദേശം പവറും കാര്യങ്ങളൊക്കെ വണ്ടി 390-യെക്കാളും കൂടുതൽ പവറാണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബട്ട് ഒരു ഡിഫറൻറ്റ് ഫീൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള മെച്യൂരിറ്റി ഈ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് പവർ ഫീലിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി കയറുന്നത്. പവർ ഇല്ലെന്നുള്ള കാര്യമല്ല, 390 പോലെ ഒരു ഹുലിഗൻ അല്ലെങ്കിൽ ഒരു റോ ഫീലല്ല വണ്ടി കയറുന്നത്. അതായത് നമ്മൾ വൈബ്രേഷൻ അടിച്ചിങ്ങനെ എടുത്ത് ചാടി പോകുന്നൊരു ഫീലല്ല ഈ വണ്ടിക്ക്. ഈ വണ്ടി ഒബ്വിയസ്ലി ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പവർ ബോംബ് തന്നെയാണ്. ബട്ട് നമുക്ക് എന്താ പറയുക, ഒരു 390 ടൈപ്പ് പവർ എന്നുള്ള രീതി രണ്ടിനെയും കമ്പയർ ചെയ്യാൻ പോലും നമുക്കൊരിക്കലും പറ്റത്തില്ലെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് എനിക്ക് പറയാനുള്ളത്. രണ്ടും രണ്ട് സെഗ്മെൻറ്റാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വണ്ടിയെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഏത് വണ്ടിയായിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ വണ്ടികളായിട്ടുള്ള ഒരുപാട് സെഗ്മെൻറ്റ് വണ്ടികളുണ്ടല്ലോ, ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ, അവരുമായിട്ട് സെഗ്മെൻറ്റ് കമ്പയർ ചെയ്യാം. അപ്പോൾ കാര്യം സെയിം എഞ്ചിനാണ്, അത് മാത്രമേ ഉള്ളൂ എനിക്കിപ്പം നിലവിലെടുത്ത് പറയാൻ വേണ്ടിയുള്ളത്. ഇല്ലെങ്കിൽ നിഞ്ച 650 അതുപോലുള്ള വണ്ടികളിലോട്ടൊക്കെ പോകണം. നിഞ്ച 650 അതുപോലുള്ള വണ്ടികളൊക്കെ നോക്കാനാണെങ്കിൽ ഇതിനേക്കാളും മച്ച് പവർഫുള്ളാണ് ആ വണ്ടികളൊക്കെ. പിന്നെ അതിൻ്റെ എൻജിൻ ഫയറിങ്ങിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ചും കൂടെ ഹൈ റവ്വിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ട്വിൻ സിലിണ്ടറാണ്. അത് 180 ഡിഗ്രി ക്രാങ്കിൽ എന്തോ കറങ്ങുന്നുണ്ട്. Wow, what a sound and power delivery. ഒരു വല്ലാത്തൊരു പവർ ഡെലിവറിയാണ്. പഴയ GT നിങ്ങൾ ആരെങ്കിലും ഓടിച്ചിട്ടുണ്ടോ? പഴയ 535 അതിൻ്റെ റൈഡിങ് പൊസിഷനും എൻജിനും എന്നൊക്കെ പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അതൊരു വല്ലാത്തൊരു വണ്ടി തന്നെ ആയിരുന്നു. അത് മെയിൻ്റെനൻസ് ആണെങ്കിലും വളരെ കൂടുതലായിരുന്നു. അതിൻ്റെ എന്തൊക്കെയോ പാർട്സിനൊക്കെ ഭയങ്കരമായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അതുമാത്രമല്ല അതിൻ്റെ റൈഡിങ് പൊസിഷൻ വളരെ കമ്മിറ്റഡ് ആയിരുന്നു. 500-ൻ്റെ എൻജിൻ റീബോർ ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയായിരുന്നു. അത് ഭയങ്കര ടോർക്കും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയും ചെയ്യും. നമുക്ക് കൈക്ക് ഭയങ്കര പുറത്തിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ ഇത് അത്രയ്ക്ക് ഒരു സ്പോട്ടി ആയിട്ട് തോന്നുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ട്, 40 ആണ് എന്നാലും അത്യാവശ്യം നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു വിസിലിംഗ് സൗണ്ടാണ് ഈ വണ്ടിയുടെ മെയിൻ എന്ന് പറയുന്നത്. കോർണറിങ്ങൊക്കെ ഇപ്പം ഈ ഒരു പെഡസ്ട്രിയൻ വന്നതുകൊണ്ട് നല്ല പോലുള്ളൊരു ഫീഡ്ബാക്ക് തന്നെയാണ് വണ്ടിയുടെ ആ ഒരു ടയറിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയണം. ഈ വേണമെങ്കിൽ പറയണമെന്ന് പറയുന്നത് നിങ്ങൾ നിർത്തണം. ഇതിൻ്റെ ഒരു ട്രൂ പൊട്ടൻഷ്യലൊന്നും കാണിക്കാൻ എന്തായാലും ഇവിടെ പറ്റത്തില്ല. ഒരു ഓവറോൾ വണ്ടിയുടെ എന്താണ് ക്യാരക്ടർ എന്ന് മാത്രം കാണിക്കാനേ പറ്റത്തുള്ളൂ. ഏത് ഗിയറിലിട്ടാലും വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആക്സിലറേഷൻ നോക്കിങ് ഇല്ലാതെ തന്നെ അത് ആ ട്വിൻ സിലിണ്ടറിൻ്റെ ആയിട്ടുള്ള ഗുണം തന്നെയാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയണം. അവിടെ വേണമെങ്കിൽ പിന്നെ വന്നു ഹോൺ കണ്ട ട്വിൻ ഹോണാണ്. അതിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു it's amazing, it's amazing.
ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ബട്ട് അതൊരു പ്രോഗ്രസീവ് ബ്രേക്കിംഗ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ല, വീണ്ടും വേണമെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ശീലമായിപ്പോയി സത്യത്തിൽ. അതുകൊണ്ടാണ്, നിങ്ങളൊന്നും തോന്നരുത്. ഇതൊരു ഹൈവേ ടൂറർ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ഒരു സ്പോർട്സ് ടൂറിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷൻ ഇഷ്ടപ്പെടും. കാരണം ഒരു സ്പോർട്സ് ടൂറിങ്ങിൻ്റെ റൈഡിങ് പൊസിഷൻ ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അഗ്രസീവാണ്, കമ്മിറ്റഡ് ആണ്. ബട്ട് സീറ്റ് ഹൈറ്റ് കുറച്ച്, സീറ്റ് നമ്മുടെ സ്പോർട്സ് ബൈക്ക് പോലെ ഇച്ചിരി കുഴിഞ്ഞിരിക്കുന്ന രീതിയിലല്ല. അതുപോലെ തന്നെ എയറോഡൈനാമിക് അല്ല. നമുക്ക് നല്ല വിൻഡ് ബ്ലാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പോർട്സ് റൈഡിങ് ഫീലിൽ ഒരു നേക്കഡ് വണ്ടി ഓടിക്കുന്ന അതേ ഫീലും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. മൈലേജൊക്കെ ഒരു 22-25 അങ്ങേയറ്റം, അതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചാൽ മതി. അത് കുറേ നാളുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും കിട്ടുന്ന ഒരു ഫീഡ്ബാക്കാണ്. ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ ഓവറോൾ മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ പറയാനാണെങ്കിൽ 3300 ഇതിൻ്റെ ഫസ്റ്റ് സർവീസിന് ഇതിൻ്റെ ഓണറിനായത്. അതുകൊണ്ട് തന്നെ ഒരു 650 എന്നുള്ള ലെവലിൽ നിന്ന് നോക്കുന്ന സമയത്ത് വളരെയധികം കുറവും ഈ വണ്ടിയുടെ പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ഡീസൻറ്റും ആണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ മടുത്ത് സത്യം പറഞ്ഞാൽ, ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ആലോചിക്കുന്നത്. പിന്നെ അത്യാവശ്യം അഗ്രസീവായിട്ടുള്ള റൈഡിങ് സ്റ്റാൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വണ്ടിയുടെ വെയിറ്റ് വെച്ചിട്ട് നമുക്ക് വണ്ടി ഇങ്ങനെ പെട്ടെന്നൊരു യു ടേണൊക്കെ അടിക്കണമെങ്കിൽ, പെട്ടെന്നൊരു വളവൊക്കെ തിരിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒടിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അത്യാവശ്യം വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പക്ഷേ വണ്ടി സ്റ്റിൽ അവിടെ വെയിറ്റ് കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതിനൊക്കെ ഒരു റൈഡ് ബൈ വയറും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മച്ച് സ്മൂത്തർ ആയിരിക്കും അതിൻ്റെ ആക്സലറേഷൻ. പിന്നെ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ തന്നെ ഫ്ലാഗ്ഷിപ്പിന് ഇപ്പം BR 650 ആയി അവരുടെ ഫ്ലാഗ്ഷിപ്പ്. ഓരോ മാസം അവരുടെ ഫ്ലാഗ്ഷിപ്പ് മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു എഞ്ചിൻ വെച്ച് അവർ മാറി മാറി എഞ്ചിൻ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. Short gun, super Meteor, BR 650, അങ്ങനെ ഒരുപാട് മോഡൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പം 450 വെച്ചിട്ട് ഇനി എത്ര വണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയണം. പിന്നെ അടുത്ത ക്ലാസിക് 650 ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് മോഡൽ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിന് ഞാൻ വേണമെങ്കിൽ പറയാമെന്ന് പറയാം. കാരണം ഈ ഒരു എൻജിൻ അത്ര പൊട്ടൻഷ്യലുള്ളൊരു എൻജിനാണ്. നിങ്ങൾക്ക് പല സെഗ്മെൻറ്റിലായിട്ട് ഈ വണ്ടിയുടെ എൻജിൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇൻ്റർസെപ്റ്ററിലും GTയിലും ഈ ഒരു എൻജിൻ വന്നതിൻ്റെ ആ ഒരു രസമൊന്നും വേറൊരു വണ്ടിയിലും കിട്ടിയിട്ടില്ല. അതാണ് സത്യം.
കാരണം ആദ്യം ഈ രണ്ട് വണ്ടികളാണ് ഇറങ്ങിയത്. അത് മാത്രമല്ല, ആദ്യം GT ഇറങ്ങിയ സമയത്ത് വലിയൊരു ഹൈപ്പ് ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഈ വണ്ടി എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയതിന് ശേഷം ഈ വണ്ടിയുടെ ഒരു സെയിൽസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതിന് മുമ്പ് വരെ ഇൻ്റർസെപ്റ്ററിൻ്റെ വിളയാട്ടമായിരുന്നു. ഇൻ്റർസെപ്റ്റർ ഇപ്പം നിലവിൽ കുറച്ചൊന്ന് സെയിൽ ഇതിനേക്കാളും ഡൗൺ ആയി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഈ വണ്ടിക്കാണ് കുറച്ചും കൂടെ സെയിൽ. എന്താ അയ്യോ എന്താണത്, ആ സൗണ്ടിൽ ഞാനങ്ങ് അഡിക്റ്റഡാണ് ഈ വണ്ടിയുടെ. സത്യം പറഞ്ഞാൽ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഒന്ന് ടൈറ്റർ സൈഡിലാണ്, ഒരു ഇച്ചിരി ടൈറ്റുണ്ട് ക്ലച്ചിന്. ഓക്കെ, പിന്നെ നിങ്ങൾ ഇനിയിപ്പം GT വാങ്ങണോ ഇൻ്റർസെപ്റ്റർ വാങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോയൽ എൻഫീൽഡ് തന്നെ ഓൾറെഡി ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഈ എൻജിനിൽ ഏത് വണ്ടി വാങ്ങണോ എന്നുള്ളത്. കാര്യം ഒരുപാട് മോഡൽസ് ആണല്ലോ. പക്ഷേ GT വാങ്ങാൻ നിൽക്കുന്നവൻ എപ്പോഴും GT തന്നെ വാങ്ങത്തുള്ളൂ. കാരണം ഇതൊരു ജിന്നാണ്. ഇതിൻ്റെ ഒരു ഫീലെന്ന് പറയുന്നത് ഡിഫറെൻ്റാണ്. അതുകൊണ്ട് തന്നെ GT എന്ന് പറയുമ്പോൾ ഇതിനൊരു കോമ്പറ്റീഷൻ സത്യം പറഞ്ഞാൽ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന് എടുത്തു പറയാനുള്ളൊരു കോമ്പറ്റീഷൻ ഒരു താഴത്തെ സെഗ്മെൻറ്റിലാണെങ്കിലും മുകളിലത്തെ സെഗ്മെൻറ്റിലാണെങ്കിലും ഏതുണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ? അല്ലെങ്കിൽ പ്രൈസ് കൂടിയായിക്കോട്ടെ പ്രൈസ് കുറഞ്ഞായിക്കോട്ടെ, ഏതുണ്ട്? ഇല്ല. അതുകൊണ്ട് തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് ഈ GT. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് ഇത്രയും ഫാൻ ബേസ് വരാൻ കാരണം. സോ വണ്ടിയുടെ ആ ഒരു ഓവറോൾ എന്താ പറയുക, ഒരു വണ്ടി ഓടിച്ചിട്ട് എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ള ഒരു ഡീപ്പ് ഡെപ്ത് റിവ്യൂ ഒന്നും അല്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വണ്ടിയിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു തോന്നിയത് വണ്ടിയുടെ കുറച്ച് ക്വാളിറ്റി, ഫിറ്റ് ആൻഡ് ഫിനിഷ് ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ഈ കാണുന്ന ക്യാപ്പ് ഊരി വരുന്ന ഒരു സെറ്റപ്പൊക്കെയാണ്. പക്ഷേ നമ്മൾ പല കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഇത് ഫുള്ളൊരു റെട്രോ ഫീലെന്ന് ഞാൻ തന്നെ പലപ്പോഴും ഈ വീഡിയോ തന്നെ പറഞ്ഞു. ബട്ട് ഈ ഒരു സാധനം മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു റെട്രോ ഫീല് കുറച്ചൊന്ന് കുറഞ്ഞു പോകാം. കാരണം ഇതിങ്ങനെ ഊരിയെടുത്ത് വെക്കുന്നതിൻ്റെ ഒരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷെ അതൊരു ചിലർക്കൊക്കെ ഒരു പോരായ്മ പോലെ ഒക്കെ തോന്നും. കാരണം ഇവിടെയൊക്കെ സ്ക്രാച്ച് ആകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അല്ലെങ്കിൽ പൊക്കിയെടുത്ത് പോക്കറ്റിൽ വല്ലതും വെക്കണം പെട്രോൾ അടിക്കുന്നിടം വരെ. ഓ, വല്ലാത്തൊരു സുഖമാണ് ഈ വണ്ടി ഓടിക്കാൻ. ബാക്കിയിരിക്കുന്ന ആൾക്കൊക്കെ നല്ല കംഫർട്ടബിളായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. എൻ്റെ കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയം വണ്ടി എപ്പോൾ വന്നാലും ഈ സ്ഥലം ഇങ്ങനെ ഓർക്കും.